Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഇതാ മക്കളെ, എന്നത്തെയും പോലെ തന്നെ രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് സൺഡേസിലെ വീഡിയോസാണ് കേട്ടോ ഞാൻ ഈ കാണിക്കണേ. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത്. കിച്ചുമോൾക്ക് 10 മണിക്ക് അല്ല 9 മണിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ കുറച്ച് സാധാരണ 5 മണിക്ക് എണീക്കണത് ഇന്നൊരു എന്താ പറയുക 6, 6:30 അല്ലെങ്കിൽ 7 മണി ആ ഒരു സമയം. അതിലും കൂടുതൽ കിടക്കാൻ പറ്റില്ലല്ലോ, കാരണം വീണ്ടും നമുക്ക് പോകാനാകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഞങ്ങൾ 10:15 10:30 ആകുമ്പോഴത്തേക്കും ഡാൻസ് ക്ലാസ് തീരും കേട്ടോ. അപ്പോൾ എന്തായാലും ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോവുകയാണ്. വന്നിട്ടേ കുടിക്കണുള്ളൂ, ധൃതി പിടിച്ച് കഴിച്ചാലൊന്നും പോകില്ല. അപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ വന്നാൽ വേണ്ടെടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത്. പുട്ടിലേക്ക് ഇപ്പോൾ എന്താണ് അങ്ങനെ കറിയൊന്നും ഉണ്ടാക്കണില്ല, പഴം ഇരിക്കണുണ്ട് കേട്ടോ. ഞാൻ നല്ല പൂവൻ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്കാണല്ലോ, അപ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ കിച്ചുമോൾ അവിടെ പുറത്ത് എന്താണ് മുടിയൊക്കെ കെട്ടി പോവാൻ വേണ്ടി റെഡി ആവണുണ്ട് കേട്ടോ. മുടി കെട്ടിയിട്ടില്ല, മുടിയൊക്കെ ചീകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം കൊണ്ട് എന്നെ ഇങ്ങനെ വിളിക്കണം, അമ്മ വാ അമ്മ ഒന്ന് മുടിയൊന്ന് കെട്ടിത്താന്നിങ്ങനെ പറയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പുട്ടിൻ്റെ പരിപാടി അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അത് തീരാതെ മുടിയിലേക്ക് തിരിഞ്ഞാൽ ചിലപ്പോൾ എന്തിലേക്കെങ്കിലും മുടിയൊക്കെ ആവും. പിന്നെ ഇതാ നമ്മുടെ ലൂക്കാസ് എണീറ്റിട്ടുണ്ട്. ലൂക്കാസ് എണീറ്റ് അവൻ പുറത്തു കൂടെയൊക്കെ രാവിലെ ഒന്ന് റൗണ്ട് ചെയ്യാണ് കേട്ടോ. അവൻ്റെ ഒരു എന്താ ഒരു ഓട്ടവും ചാട്ടവും കുറച്ച് സമയം അങ്ങനെ ഉണ്ടാവും. ഒരു 1.5 മണിക്കൂർ അവൻ രാവിലെ ഒന്ന് മുറ്റത്തൂടെ അങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ അതൊക്കെ തീരണമല്ലോ. അപ്പോൾ അതിനും കൂടെ രാവിലെ ഒന്ന് പുറത്തേക്ക് ആക്കിയാൽ കുറച്ച് നേരം ഓട്ടവും ചാട്ടവും പിന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് തീരുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവൻ്റെ കൂടെ തത്തയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ആ ചെരുപ്പിലൊക്കെ വന്നിട്ട് ഭയങ്കര കടിയാണ്, എന്ത് സാധനം കിട്ടിയാലും കടിക്കും കേട്ടോ. പക്ഷെ അവന് ഇവർ മക്കളെ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ കടിക്കുമ്പോൾ അവനറിയാം അവർക്ക് നോവുന്നില്ല. അപ്പോൾ പതുക്കെ അവൻ ചെയ്യുള്ളൂ കേട്ടോ. വെറുതെ കളിപ്പിക്കും, അങ്ങനെ കടിക്കൂല. ബാക്കി എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചാൽ കടിച്ച് വലിച്ചെടുക്കും ചെരുപ്പൊക്കെ ആണെങ്കിൽ. അപ്പോൾ എന്താ നമ്മൾ പുട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചുമോൾ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അവൾ മുടി മുടഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ കെട്ടി കൊടുക്കാൻ വേണം. അതല്ലാതെ ഏത് എങ്ങനെ കെട്ടാനാണെങ്കിലും അവൾ തന്നെ കെട്ടിക്കോളൂ കേട്ടോ. പിന്നെ എന്താ നമ്മുടെ വിശേഷങ്ങൾ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. 2 ദിവസമായിട്ട് മഴ നിന്നു തോന്നുന്നു അല്ലേ? ഒരു 3-4 ദിവസം അങ്ങനെ തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരുന്നിരുന്നു. ഇപ്പം എന്തായാലും ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്, വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. അപ്പോൾ ഇതാ ഞാൻ പുട്ട് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഇവൾ വിളിച്ചിട്ട് ഒരു തൊയിലെല്ലാമായിട്ട് ഞാൻ വന്ന് മുടി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മുടി കെട്ടലാണ് കഴിഞ്ഞിട്ട് വീണ്ടും അടുക്കളയ്ക്ക് തന്നെ പോകണം. ഒരു കുറച്ചും കൂടി മാവൊരിക്കണുണ്ട് പുട്ടുണ്ടാക്കാൻ കേട്ടോ. ഞാൻ ആ ചിരട്ടപ്പുട്ട് മേക്കറിലും ഉണ്ടാക്കുന്നുണ്ട്, മറ്റേതിലും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ആ ചിരട്ടപ്പുട്ട് അതിലാണ് ഇഷ്ടം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആ ചിരട്ടപ്പുട്ട് മേക്കറിൽ ഉണ്ടാക്കണതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അത് ആണെങ്കിൽ കുഞ്ഞതാണ്, നമ്മൾ അവിടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് വലുതായിരുന്നു, ഇത് പറ്റ കുഞ്ഞതാണ്. അപ്പോൾ അതിൽ 2 പ്രാവശ്യം അതിലുണ്ടാക്കാനും പിന്നെ മറ്റേതിൽ കുറച്ചുണ്ടാക്കാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോർമൽ പുട്ടിൻ്റെ അതിലും കൂടെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാസറോളിൽ തന്നെ വെക്കുകയാണെന്നാൽ പിന്നെ ചൂടായിട്ടിരിക്കുമല്ലോ വരുമ്പോഴും.
കഴിച്ചിട്ട് പോകാനെന്ന് പറഞ്ഞാൽ സമയം കിട്ടൂല. കാരണം 9 മണിയാകുമ്പോൾ അവിടെ എത്തണം. ഇപ്പം തന്നെ സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല കുറച്ച് നേരം വൈകിയാണ് എണീറ്റത്. പിന്നെ വേഗം ഒരു മുറ്റടിച്ചോരലും അതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം ചായം കടി ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ അങ്ങനെ കിച്ചുമോളെ മുടിയൊക്കെ കെട്ടി പിന്നെ പെട്ടെന്ന് ഞാനും ഒരുങ്ങി ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിനി ഡാൻസ് ക്ലാസ്സിന് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ അതിലെടുക്കണില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് പോണ സമയത്ത് കിച്ചുമോൾ ഇങ്ങനെ വീഡിയോ എടുത്തു എന്നേ ഉള്ളേ. പിന്നെ ഇന്ന് സൺഡേസിൽ പിന്നെ ഇപ്പം എന്താ കാര്യങ്ങളെന്ന് വെച്ചാൽ പിന്നെ വന്നാൽ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും, തിരിച്ച് വന്നാൽ വീട്ടിൽ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള പരിപാടികളുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് അതുപോലെ എൻഗേജ്മെൻറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് പോണില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കങ്ങനെ വലിയ പരിചയമില്ലാത്തതുകൊണ്ടൊരു മടി തോന്നുക കേട്ടോ പോവാൻ. അപ്പോൾ ആ ഡാൻസ് ക്ലാസ്സിലൊക്കെ എത്തി. കിച്ചുമോള് ബുക്കൊന്നും എടുക്കാതെ വേഗം ഓടിയിട്ടോ അങ്ങോട്ട് വേഗം പോയിട്ടുണ്ട്. അവളെ ഫ്രണ്ട്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്, കുട്ടികളൊക്കെ. പിന്നെ ഞാനതിൻ്റെ പുറകിൽ ബുക്കും ഇതൊക്കെ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അതൊന്നും പിന്നെ നമ്മൾ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഉച്ചയ്ക്ക് നമ്മുടെ ലൂക്കയ്ക്കുള്ള ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അവന് തൈരും ചോറുമാണ് കൊടുക്കണത്, വേറൊന്നും നമ്മൾ കൊടുക്കണില്ല. തൈരും ചോറും അതുപോലെ തന്നെ പാല്, ബ്രെഡ്, ഇതല്ലാതെ ഇതുവരെ നമ്മൾ വേറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തൈര് വാങ്ങി വയ്ക്കും, കട്ടത്തൈര്, പുളിയില്ലാത്ത തൈരുണ്ടല്ലോ, അതിവിടെ മക്കൾക്ക് എന്തായാലും ആവശ്യമാണ്. അപ്പോൾ അത് വാങ്ങി വയ്ക്കുമ്പോൾ ഇവനും അതിൽ കൂടെ അങ്ങനെ ചോറിട്ടിട്ട് കൊടുക്കും, വേറൊന്നും കൊടുക്കണില്ല. പിന്നെ നമ്മൾ ആമസോണിൽ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ മനസ്സിലായി. അപ്പോൾ അത് വലിയ വണ്ടിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അതുവരെ മഴയില്ലാതിരുന്ന ആ സമയത്തുണ്ട് മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ അവർ സിറ്റ് ഔട്ടിലേക്ക് വെച്ച് തന്നു. നമ്മൾ മെത്തയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ, കിടക്കല്ലേ ഇങ്ങനെ മടക്കി വയ്ക്കണ കിടക്ക അത്. അപ്പോൾ അത് നമ്മളിവിടെ കടകളിലൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ ഒന്നും അതില്ല അങ്ങനെ മടക്കി വെക്കണത്. അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഓൺലൈനിൽ ആമസോണിൽ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അതിലാകുമ്പോൾ ഉണ്ടായിരുന്നു ഇങ്ങനെ മടക്കി വെക്കണത്. അതിൻ്റെ ഇടയിൽ ഇതാ ഒരാളിൽ ഹുക്കയെ കുളിപ്പിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയി ഇനി അവൻ്റെ ടർക്കിയിൽ പോയിട്ടിട്ട് അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ നിർത്തും. അപ്പോൾ പെട്ടെന്നത് ഉണങ്ങി കിട്ടുമല്ലോ എന്നും പറഞ്ഞിട്ട് അവൾ തന്നെയാണ് അവനെ കുളിപ്പിക്കാനൊക്കെ നിൽക്കുക കേട്ടോ. അവനെ കുളിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ അകത്തേക്ക് കയറ്റിയിട്ട് പിന്നെ അവൾ കുളിക്കാനവിടെ നിൽക്കും. അവൾ കുളിക്കുന്നതിന് മുമ്പായിട്ടാണ് എപ്പോഴും അവനെ കുളിപ്പിക്കണത് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തണുപ്പ് വരുമ്പോൾ ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കരയും, അല്ലാണ്ട് വേറെ കുതറി ഓടി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ നിന്ന് വരും എന്തായാലും. അപ്പോൾ അവൾ അവനെയും കൊണ്ട് തുടയ്ക്കാൻ വേണ്ടി അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചുമോൾ ഇതിങ്ങനെ കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, മെത്തയിൽ കയറി കൊള്ളല്ല കേട്ടോ കത്രിക, നമുക്ക് ഇങ്ങനെ. അവളെന്ത് ചെയ്തു, ഈ ചാക്ക് അങ്ങനെ ഉണ്ട് കയറിയെടുത്തു. അതിൻ്റെ ഒരു ഭാഗത്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ റിട്ടേൺ അയക്കാമല്ലോ. അപ്പോൾ ഇവൾ മൊത്തത്തിൽ കത്രിക വെച്ചിട്ട് അത് കയറി കേട്ടോ.
അങ്ങനെ ഇത് വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ റിട്ടേൺ ചെയ്യാൻ നിൽക്കണില്ല, കാരണം തറയിൽ കിടന്നിട്ടേ വല്ലാണ്ട് മേലൊക്കെ വേദനിക്കുന്നുണ്ട്. നമ്മൾ പാ വിരിച്ചിട്ട് അങ്ങനെയാണ് കിടക്കണത്. ഒരെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ, അതുപോലെ മടക്കി വയ്ക്കണ ഒന്നും കൂടെ ആദ്യം ഉണ്ട്, വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അതിൽ കിടന്നപ്പോൾ നല്ല നല്ല പഞ്ഞീൻ്റെയാണ് കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഞങ്ങൾ കിച്ചുമോളിന്ന് അമ്മ ബാഗൊക്കെ എടുക്കണം എന്നൊക്കെ നിർബന്ധം പിടിച്ചിട്ട് ബാഗ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൂക്കോട്ടുംപാടത്ത് ബാഗ് തുന്നണ തന്നെ ഒരു ഷോപ്പുണ്ടല്ലോ നമ്മളെ ഹൈസ്കൂൾ റോഡിൻ്റെ അവിടെ. അപ്പോൾ ഇപ്രാവശ്യം അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് വന്നിട്ടുണ്ട്. വിലയൊക്കെ ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല തോന്നി അവിടെ നിന്ന് എടുക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവിടെ താഴെ പോവേണ്ടി വരും കേട്ടോ. നമ്മൾ അങ്ങാടിയിലേക്ക് പോവേണ്ടി വരും. അപ്പോൾ ഇതാ ഇവിടുന്ന് ഞങ്ങളേതായാലും ബാഗ് കണ്ടു, ഞങ്ങളൊരു ബാഗ് എടുത്തു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി അവൾക്ക് പുസ്തകം പൊതിയാനുള്ളതും പിന്നെ വാട്ടർ ബോട്ടിൽ, അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് അങ്ങനത്തെയൊക്കെ വാങ്ങി. തിരിച്ച് പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ദാ ലൂക്കായിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ മക്കൾ. ഒരു സ്ഥലത്തേക്ക് പോവണ്ടെന്ന് പറഞ്ഞാൽ അവിടേക്ക് തന്നെ പോവുള്ളൂ. അപ്പോൾ അതിന് തത്ത അയക്കാഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര വാശി. അവളിങ്ങോട്ട് ഉന്തും, അവനവിടേക്ക് പോവും, വീണ്ടും അവൾ ഇങ്ങോട്ട് ഉന്തും, അങ്ങോട്ട് തന്നെ പോകും. ഭയങ്കര ദേഷ്യം പിടിച്ചാൽ നല്ല രസമാട്ടോ കാണാൻ. അപ്പോൾ കിച്ചുമോൾ അതിൻ്റെ വാലിൽ പിടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വാലിൽ പിടിച്ച് നൊന്ത് കഴിഞ്ഞാൽ കടിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ തത്ത അവിടെ ഇരുന്നിട്ട് അവന് അവിടെ കുറച്ച് ചിരട്ടയും ചകിരിയൊക്കെ ഞാൻ അടുപ്പിൻ്റെ താഴെ വർക്കേരിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി കളിക്കണം, അങ്ങോട്ട് ഓടുകയാണ്. അപ്പോൾ അവൾ ഇങ്ങോട്ട് വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ഇങ്ങനെ പല്ലിൻ്റെ ഇത് വന്നിട്ട് അവർക്ക് എല്ലാ സാധനത്തിലും ഇങ്ങനെ കടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ഓ വേട്ടി
പോകുന്നു. ഇല്ല.
തെറ്റി.
സത്തേ,
നമ്മുടെ പൊന്നു തെറ്റി തെറ്റി തെറ്റുമില്ല. നാടകമാണ്, നാടകമാണ്.
ഇതെന്തത് പോസ്റ്ററായോടെ?
നമ്മൾ ലൂക്ക് വരും.
നാടകം, നാടകം.
ലൂക്ക ബേബി
ഇതാര കാട്ടി? ഇതാര കടിച്ചത്?
ഇജ്ജ് മിണ്ടണ്ട, എന്നോട് ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്.
ഇതാര കടിച്ചത്? മനസ്സിലായി. ഇതാര കടിച്ചേ? ഏ?
ഇതെന്താ കഥ?
അയ്യത്തെ സാധനം പൊട്ടിച്ചിരിക്കുന്നു കേട്ടോ.